പ്രവീൺ എഞ്ചിനീയറിംഗ് 1985 ആദ്യം IBR അംഗീകാരം നേടി. ചൂടാക്കൽ സ്ഥാപനം, പരിചരണം എന്നിവയിൽ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. Thermal Fluid Oil ഹീറ്ററുകൾ, സ്റ്റീം ബോയിലറുകൾ, പമ്പുകൾ, Electrical Panel ബോർഡുകൾ എന്നിവയുടെ അറ്റകുറ്റപ്പണികൾക്കായി ഞങ്ങൾ പരിചയസമ്പന്നരായ ബോയിലർ മെക്കാനിക്കുകളെ നിയമിക്കുന്നു. വെൽഡിംഗ് പരിജ്ഞാനവും പ്രായോഗിക വ്യാവസായിക പരിചയവുമുള്ള ടർണർ ലാത്ത് ഓപ്പറേറ്റർമാരെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. IBR Indian Boiler Regulations certified TIG, tungsten inert gas welding, ബോയിലറുകളിലും pressure പാർട്സുകളിലും തെളിയിക്കപ്പെട്ട പരിചയമുള്ള ARC വെൽഡർമാർക്കും ഫിറ്റർമാർക്കും അപേക്ഷിക്കാൻ സ്വാഗതം. വ്യാവസായിക അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മാർക്കറ്റിംഗിൽ ശക്തമായ പരിചയമുള്ള മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകളെ ഞങ്ങൾ അന്വേഷിക്കുന്നു. ബോയിലർ നിർമ്മാണ, അറ്റകുറ്റപ്പണി പദ്ധതികൾ കൈകാര്യം ചെയ്യുന്നതിൽ പരിചയസമ്പന്നരായ സൈറ്റ് സൂപ്പർവൈസർമാരെ ആവശ്യമുണ്ട്. പ്രാവിൻ എഞ്ചിനീയറിംഗിന്റെ ഭാഗമാകൂ, ഇപ്പോൾ അപേക്ഷിക്കൂ. 96550 09645 എന്ന നമ്പറിൽ വിളിക്കുക അല്ലെങ്കിൽ ഇമെയിൽ ചെയ്യുക prawinengineering@gmail.com. തിരുപ്പൂർ, തമിഴ്നാട്.